നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിലേക്ക് പലപ്പോഴും എത്തിച്ചേരുന്നവരിൽ പല പ്രവാസികളും നേരിടേണ്ടി വരുന്നത് ക്രൂര പീഡനമാണ്. അത്തരത്തിൽ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. കുവൈറ്റിൽ കോവിഡ് കാലത്ത് ഗാർഹിക തൊഴിലാളികൾക്കെതിരെയുള്ള പീഡനങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. കോവിഡ് കാലത്ത് മുൻപ് സ്പോൺസർമാരായ കുവൈറ്റുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് നിരവധി യാത്രകൾ നടത്താറുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഗാർഹിക തൊഴിലാളികൾക്ക് ആശ്വാസം ലഭിക്കാറുണ്ടായിരുന്നു. എന്നാൽ കോവിഡ് മൂലം സ്പോൺസർമാരും വീടുകളിൽ ഒതുങ്ങിക്കൂടേണ്ട സാഹചര്യം വന്നതോടെ തൊഴിലാളികൾക്കെതിരെയുള്ള പീഡനങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. എനിക്ക് മടങ്ങണം, പക്ഷേ ഞാൻ ഭയപ്പെടുന്നു. കോവിഡ് കാലത്ത് ഗൾഫിലെ ഗാർഹിക തൊഴിലാളികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു എന്ന തലക്കെട്ടോട് കൂടി ടെലഗ്രാഫ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പീഡനം നേരിടേണ്ടി വന്ന മുപ്പത്തി ഒൻപത് വയസ്സുള്ള ഫിലിപ്പീൻകാരായ മറിയാൻ എന്ന ഗാർഹിക തൊഴിലാളികളുടെ ഉദാഹരണവും റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. മൂന്ന് കുട്ടികളുടെ അമ്മയായ മറിയാൻ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിലും അവർക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ലോക്ക്ഡൌൺ കാലത്ത് ഉടമസ്ഥൻ ശാരീരികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. ശുചീകരണവും പാചകവും ഇതിനു പുറമെ അധിക ജോലിയും ചെയ്യേണ്ടി വന്നു. എനിക്ക് വിശ്രമമില്ല. നൂറ്റി ഇരുപത് ദിനാറാണ് മാസവരുമാനം. തൊഴിലുടമകൾ എനിക്കെതിരെ എപ്പോഴും ദേഷ്യപ്പെടുന്നു. ഫോൺ ഉപയോഗിക്കുന്നതിന് പരിധിയുണ്ടെന്നും കുട്ടികളുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ലെന്നും മറിയാൻ ടെലഗ്രാഫിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. പീഡനം നേരിടേണ്ടി വന്ന ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഫിലിപ്പൈനുകാരനായ ക്രിസ്റ്റീനയുടെ അനുഭവം റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. കോവിഡ് കാലത്ത് തന്റെ തൊഴിലുടമകൾ തന്നെ അമിതമായി ജോലി ചെയ്യിപ്പിക്കുന്നു. പ്രവൃത്തി ദിവസങ്ങൾ കൂടുതൽ നീണ്ടു. ആഴ്ചയിൽ ഒരു ദിവസം അവധി നൽകണമെന്ന് കരാർ നൽകിയിട്ടും ലഭിച്ചില്ല. ഞാൻ വീട്ടിൽ എത്തിയത് മുതൽ ജോലി ചെയ്യൽ നിർത്തിയിട്ടില്ല. ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഞാൻ ജോലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ റിക്രൂട്ട്മെന്റ് ഏജൻസി എന്നെ സഹായിക്കുന്നില്ല. ഒളിച്ചോടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കരാർ ലംഘനത്തിന് നിയമ നടപടി നേരിടേണ്ടി വരുമെന്നുള്ള ആശങ്കയുണ്ട്. ഞാൻ വളരെയധികം സമ്മർദ്ദത്തിലാണ്. എനിക്ക് പോകണം, പക്ഷേ എനിക്ക് ഭയമാണെന്ന് ടെലഗ്രാഫിന് നൽകിയ അഭിമുഖത്തിൽ ക്രിസ്റ്റീന പറയുന്നു.